Boche Gold and Diamonds. Buy now, pay later.
ഹൈക്കോടതി നൽകിയ സമയപരിധിക്കകം പൊതുയിടങ്ങളിലെ കൊടിതോരണങ്ങളും ബോർഡുകളും നീക്കം ചെയ്ത് നഗരസഭ. ഷൊർണൂർ, കുളപ്പുള്ളി ടൗണുകളിൽ സ്ഥാപിച്ചിരുന്ന കൊടികളും ബോർഡുകളും പരസ്യ ബോർഡുകളുമെല്ലാം അവസാന ദിവസമായ ബുധനാഴ്ച നഗരസഭാ അധികൃതർ നേരിട്ടെത്തി നീക്കം ചെയ്തു. ഭരണാനുകൂല സംഘടനകളുടേത് ഉൾപ്പെടെ ഇരുമ്പ് പൈപ്പുകളിൽ കോൺക്രീറ്റ് ചെയ്തിരുന്ന എല്ലാ കൊടികളും മുറിച്ചു മാറ്റിയാണ് നീക്കം ചെയ്തത്. സ്വകാര്യ സ്ഥാപനങ്ങളുടെ പരസ്യ ബോർഡുകളെല്ലാം നീക്കാൻ പിഴയടയ്ക്കാൻ നോട്ടീസ് നൽകിയതായി നഗരസഭാ റവന്യൂ ഇൻസ്പെക്ടർ പറഞ്ഞു. അയ്യായിരം രൂപ വരെ പിഴ ഈടാക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്നും അതിനനുസരിച്ചുള്ള നോട്ടീസാണ് നൽകിയിരിക്കുന്നതെന്നും നഗരസഭാ അധികൃതർ പറഞ്ഞു. പൊതുവഴികളിൽ സ്ഥാപിച്ചിരിക്കുന്ന നൂറിലധികം കൊടികളാണ് ഒരു ദിവസത്തിൽ നീക്കം ചെയ്തത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.